നമസ്കാരം. Nrithyathi നൃത്യതിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായി എല്ലാ അമ്മമാർക്കും മാതൃദിനാശംസകൾ. അമ്മമാരുടെ സ്നേഹത്തിന് പകരം വെക്കാനായി മറ്റെന്താണുള്ളത് അല്ലേ? അപ്പം ഇന്നത്തെ ഈ മദേഴ്സ് ഡേ സ്പെഷ്യൽ എപ്പിസോഡിൽ മഹാകവി Ulloor ഇൻ്റെ രണ്ട് വ്യത്യസ്തമായ കവിതകളിൽ നിന്നുള്ള ചെറിയ രണ്ട് ഭാഗങ്ങളാണ്. ആദ്യമായി ഒരു മനോഹരമായ താരാട്ട് കവിതയാണ്. അപ്പോൾ കാണാം.
ഓമനേ നീയുറങ്ങിൻ മിഴി വണ്ടിണ തൂമലത്തേൻ കൂഴമ്പെന്റെ തങ്കം. ഓമനേ നീയുറങ്ങിൻ മിഴി വണ്ടിണ തൂമലർത്തേൻ കൂഴമ്പെന്റെ തങ്കം. ആടിയും പാടിയും ചാടിയും ഓടിയും വാടിയും വീടും മുഖരമാക്കി വാടി വിയർത്ത മുഖാംബുജത്തോടെന്നെ തേടി നീ അന്തിയിൽ വന്ന നേരം നിൻ കാവിൽ തങ്കത്താകിട്ടിങ്കൽ പിഞ്ചുമ്മ എൻ കണ്ണിലുണ്ണി ഞാനെത്ര വെച്ചു. നിൻ കാവിൽ തങ്കത്താകിട്ടിങ്കൽ പിഞ്ചുമ്മ എൻ കണ്ണിലുണ്ണി ഞാനെത്ര വെച്ചു. നെറ്റിപ്പനി മതിപ്പോളമേലങ്ങിങ്ങു പറ്റിക്കിടന്ന കുറുനീരകൾ കോതിപ്പുറകോട്ടൊതുക്കി വെൺമുത്തോളി സ്വേദബിന്ദുക്കൾ തുടച്ചു മാറ്റി. ആരോമൽ പൈതലേ, ആരോമൽ പൈതലേ, ഞാനെത്ര നിന്നെ മാറോടണച്ചു പുണർന്നു നിന്നു. ആരോമൽ പൈതലേ, ഞാനെത്ര നിന്നെ മാറോടണച്ചു പുണർന്നു നിന്നു.
പെറ്റുവീണപ്പോഴേ തൻ്റെ കുഞ്ഞിനെ പെട്ടിയിലാക്കി ഒഴുക്കേണ്ടി വരുന്ന ഒരമ്മ. മറ്റാരുമല്ല, കർണന്റെ മാതാവായ കുന്തി. Ulloor ഇൻ്റെ പ്രസിദ്ധമായ കർണഭൂഷണത്തിലെ ഈ ചെറിയ ഭാഗമാവട്ടെ അടുത്തതായി. ഇന്നത്തെ ഈ എപ്പിസോഡ് എല്ലാ അമ്മമാർക്കുമായി സ്നേഹപൂർവ്വം.
പെറ്റൊരു മാത്രയിൽ പേടിച്ചും നാണിച്ചും കറ്റക്കിടാവിനെ കന്യകയാൾ രത്നാകരത്തിങ്കൽ ചേരേണ്ടതാവാമീ രത്നപ്രകാണ്ഡമെന്നോർത്ത പോലെ. പൊങ്ങുതടി കൊണ്ടു തീർത്തൊരു പെട്ടിയിലങ്ങിട്ടു വേഗമടച്ചു പൂട്ടി അശ്രുനദിയിലൊഴുക്കി കളാദ്യമായി അശ്വനദിയിലോ പിന്നെയല്ലോ. ചമ്മൺവതിയും യമുനയും ഗംഗയും ചമ്പാപുരി വരെ മാറി മാറി വെണ്ണുര വൈരക്കൽ കാപ്പണിഞ്ഞിടിനാർ തൻ അലക്കൈകളാൽ താങ്ങി താങ്ങി. എന്നിളം പൈതലിൻ മെയ്യൊളി മേൽക്കുമേൽ പൊന്നിറം പൂശുമാ പേടകത്തെ കൊണ്ടു ചെന്നപ്പുറം രാധയിൽ ചേർപ്പതോ കണ്ടേ ഞാൻ ദൂരസ്ഥനന്യതന്ത്രൻ. കൊണ്ടു ചെന്നപ്പുറം രാധയിൽ ചേർപ്പതോ കണ്ടേ ഞാൻ ദൂരസ്ഥനന്യതന്ത്രൻ.